Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മെയ് 23-ന് വൈശാഖ മാസത്തിലെ അതിവിശിഷ്ടമായ ഏകാദശി വരികയാണ് അപര ഏകാദശി. അപര അല്ലെങ്കിൽ അപാര എന്നൊക്കെ അറിയപ്പെടുന്നു. അപാര എന്നാൽ പരിധിയില്ലാത്തത്, അതായത് അല്ലെങ്കിൽ അനന്തമായത്. അതായത് ഈ ഏകാദശി എടുക്കുമ്പോൾ പരിധിയില്ലാത്ത അത്ര സമ്പത്തും പ്രശസ്തിയും ഒക്കെ ഭഗവാൻ നമുക്ക് തരുമെന്നാണ് പറയുന്നത്. സ്വർണം, ഗോക്കൾ, കുതിര, ആന എന്നിവ ദാനം കൊടുക്കുമ്പോൾ ലഭിക്കുന്ന പുണ്യത്തിന് സമമാണ് അപര ഏകാദശി വ്രതം എടുക്കുന്നത്. അപര ഏകാദശി വ്രതകഥ കേട്ടാലോ? അപര ഏകാദശി വ്രതകഥ ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മഹിദ്വാജ് എന്നൊരു ദയാലുവും ഉദാരമതിയുമായ രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹം വളരെ നല്ലൊരു രാജാവായിരുന്നു. അദ്ദേഹത്തെ ശത്രുവായി കണ്ടത് ആകെ ഒരാൾ മാത്രമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരനായ വജ്രധ്വാജ് ആയിരുന്നു. അയാൾ ക്രൂരനും നീതികെട്ടവനുമായിരുന്നു. രാജാവിനോട് അയാൾക്ക് അസൂയയായിരുന്നു. എപ്പോഴും രാജാവിനെ ദ്രോഹിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നു വജ്രധ്വാജ്. ഒരു ദിവസം വെറുപ്പും കടുത്ത നീരസവും കാരണം വജ്രധ്വാജ് രാജാവായ മഹിദ്വാജിനെ കൊന്ന് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടു. ക്രൂരവും അകാല മരണത്തെയും തുടർന്ന് രാജാവ് പ്രേതരൂപം സ്വീകരിച്ച് ആൽമരത്തിൽ വസിച്ചു. ആൽമരത്തിൻ്റെ അടുത്തുകൂടി പോകുന്നവരെയെല്ലാം ഉപദ്രവിച്ചു. ഒരു ദിവസം ആൽമരത്തിനരികിലൂടെ കടന്നുപോയ ധൗമ്യമുനി തൻ്റെ അറിവും തപോബലവും ഉപയോഗിച്ച് പ്രേതത്തിൻ്റെ ജീവിതകഥ അറിയാൻ ശ്രമിച്ചു. മുനി പ്രേതത്തിനോട് മരത്തിൽ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. പ്രേതം താഴെ ഇറങ്ങിയപ്പോൾ മുനി പറഞ്ഞു, നിന്റെ മുൻജന്മങ്ങളിലെ പാപകർമ്മങ്ങളുടെ ഫലമാണ് ഇങ്ങനെയൊരു മരണവും പ്രേതാവസ്ഥയും. ഇതിൽ നിന്ന് മോചനം നേടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് മഹിദ്വാജ് മുനിയോട് ചോദിച്ചു. മുനി പറഞ്ഞു, കൃഷ്ണപക്ഷത്തിലെ അപര ഏകാദശി വ്രതം അതിൻ്റെ നിഷ്ഠയോടെയും വിശ്വാസത്തോടെയും ആചരിക്കുക. ഈ വ്രതത്തിൻ്റെ ഫലത്താൽ നിങ്ങൾക്ക് പ്രേതരൂപത്തിൽ നിന്നും മോചനം ലഭിക്കും. പാപിയായ എന്നോട് കരുണ കാണിച്ചതിന് ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് മഹിധ്വജൻ മുനിയോട് പറഞ്ഞു. അങ്ങനെ മഹിധ്വജൻ മുനി പറഞ്ഞതുപോലെ നിഷ്ഠയോടെയും വിശ്വാസത്തോടെയും അപര ഏകാദശി ദിനത്തിൽ ഉപവസിക്കുകയും അദ്ദേഹം ദിവ്യശരീരം പ്രാപിക്കുകയും അങ്ങനെ പ്രേതരൂപം ഉപേക്ഷിക്കുകയും ചെയ്തു. ഏകാദശി ദിനത്തിൽ അദ്ദേഹം ഉപവസിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻകാല കർമ്മങ്ങളിൽ നിന്നും അദ്ദേഹം മോചിക്കപ്പെട്ടു. മാത്രമല്ല, അദ്ദേഹത്തിന് സ്വർഗത്തിൽ സ്ഥാനം ലഭിക്കുകയും ചെയ്തു.
അപര ഏകാദശി എടുക്കുമ്പോൾ പുത്രലബ്ധി, ധനലബ്ധി എന്നിവയാണ് ഫലം. എല്ലാവർക്കും ഈ ഏകാദശി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും എടുക്കാനായിട്ട് ഭഗവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.